എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സങ്കടവും അതിങ്ങനെ സമ്മിശ്രമായിട്ട് കിടക്കുകയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ECG line പോലെയാണ് നമ്മുടെ ജീവിതം എന്നല്ലേ പറയുക. അതായത് ഒരു കയറ്റം ഇറക്കം ആ ഒരു രീതിയിൽ അങ്ങനെയാണ് പോവുക. സന്തോഷമാണെങ്കിലും എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കത്തില്ല, ദുഃഖമാണെന്നുണ്ടെങ്കിലും ഫുൾ ദുഃഖമൊന്നും ആയിരിക്കില്ല. 365 ദിവസം നമുക്ക് ദുഃഖമൊന്നും ആയിരിക്കത്തില്ലല്ലോ. ഒരു ദുഃഖം വരും, ഒരു സന്തോഷം വരും, അതിങ്ങനെ മാറി മറിഞ്ഞ് നിൽക്കും. എന്നാൽ ആ ECG line ഒന്ന് സ്ട്രെയിറ്റ് ആയി നോക്കിക്കേ, ജീവിതം പിന്നെ ഉണ്ടാവത്തില്ല. അത് തന്നെയാണ്, എപ്പോഴും സന്തോഷമായാലും പ്രശ്നമാണ്, എപ്പോഴും സങ്കടമായാലും പ്രശ്നമാണ്. അതിങ്ങനെ സമ്മിശ്രമായിട്ട് കിടക്കും. നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വേണോ സങ്കടം വേണോ എന്നുള്ളത്. പ്രശ്നങ്ങളൊക്കെ എപ്പോഴും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, അതിനെ നമ്മൾ, അതായത് നമ്മുടെ ചിന്താരീതികൾ, നമ്മളെ ഒരു കാര്യത്തെ നമ്മൾ ഏത് രീതിയിൽ അതിനെ നോക്കി കാണുന്നുവെന്നും നമ്മളതിനെ ഏത് രീതിയിൽ എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളും ചിന്തകളും ഏത് രീതിയിലാണ് പോകുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാണോ സങ്കടമാണോ എന്നുള്ളത് വരുന്നത്. അത് നമുക്ക് തീരുമാനിക്കാം. ഒരു 90% നമുക്ക് തീരുമാനിക്കാം. അത് നമ്മൾ ഏത് രീതിയിൽ ഉൾക്കൊള്ളുന്നു അല്ലെങ്കിൽ എടുക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ആ ഒരു കാര്യമാണ് പറയുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അതായത് നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങനെ അവിടെ തന്നെ ഉണ്ടാവും, പക്ഷെ അതിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പ്രശ്നങ്ങൾ പാടെ മാറുന്നൊന്നുമില്ല, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഒരു കാര്യം തന്നെ പലരും പല രീതിയിലല്ലേ നോക്കി കാണുന്നത്. ഇപ്പം ഞാൻ കാണുന്ന കണ്ണുകളിലൂടെ ആയിരിക്കില്ല ഒരുപക്ഷെ നിങ്ങൾ ആ പ്രശ്നത്തെ കാണുന്നത്. നമ്മളെങ്ങനെ കാണുന്നു, ഒയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ആ ഒരു പ്രശ്നത്തെ നേരിടാൻ പോയി കഴിഞ്ഞാൽ അത് പോയി, പിന്നെ നമുക്കതിനകത്ത് ഹാപ്പി ഉണ്ടാകത്തില്ല. ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊന്ന് പോയി നോക്കിക്കേ, അത്രയും പ്രശ്നം ഉണ്ടാവത്തില്ല. മനസ്സിലായി? നമ്മൾ എങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ടിരിക്കും ഓരോ കാര്യവും ഏത് രീതിയിലാണ്, സന്തോഷത്തിലേക്കാണോ സങ്കടത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെല്ലാം വ്യക്തമായ ഓരോ കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഒയ്യോ എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെയൊന്നും വരാനില്ല. പക്ഷേ എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനേക്കാളും ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോവേണ്ടിയിരുന്നത്. അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റി ഇങ്ങനെയൊരു സ്ഥലത്ത് കൊണ്ട് എത്തിച്ചിരിക്കുന്നതായിരിക്കാം. ഇപ്പോഴുള്ള ആ പ്രശ്നം നമുക്ക് പരിഹരിച്ച് അല്ലെങ്കിൽ നമുക്കതിൽ നിലനിന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണത്. അതിനേക്കാളും മോശമായൊരവസ്ഥയിലാണ് ഒരു പക്ഷേ നിങ്ങൾ എത്തിച്ചേരേണ്ടിയിരുന്നത് എന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പം നിങ്ങൾക്ക് അത്രയും ഒരു ടെൻഷനും കാര്യങ്ങളും വരത്തില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്. അതായത് ഒരു രാജാവിൻ്റെ കാലഘട്ടമാണ് കേട്ടോ. അപ്പം നാട്ടു പ്രദേശങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം യുദ്ധം അടുക്കാറാവുമ്പോഴത്തേക്കും ഈ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. നാട്ടിലുള്ള, അതായത് ഗ്രാമങ്ങളിലേക്ക് പോവുക, അവിടെ ചെന്നിട്ട് നാട്ടിലുള്ള ആൺകുട്ടികളെ എല്ലാവരെയും പിടിച്ച് കൊണ്ടുവരിക. യുദ്ധത്തിന് അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വികലാംഗരെ ഒന്നും വേണ്ട, അല്ലാത്തവരെ എല്ലാവരെയും പിടിച്ചുകൊണ്ട് വരാനായിട്ടൊരു ഉത്തരവിട്ടു. അപ്പോൾ ആ സമയത്ത് അവിടെ ആ ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ വിരൽ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ പാരൻസിന് ഭയങ്കര സങ്കടമായി.
അത് അങ്ങനെ ആ ഒരു സങ്കടത്തിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരെന്നേരം വിചാരിച്ചു, എൻ്റെ കുഞ്ഞിന് ഈ ഒരു ഗതി വന്നല്ലോ, ഇനി അവൻ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കും എന്നുള്ള ചിന്തയിൽ എനിക്ക് അങ്ങക്ക് ഇതൊരു ദുരിതം തന്നല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ സമയത്താണ് ഈ ഭടന്മാർ ചെന്നിട്ട് ആൺകുട്ടികളെയെല്ലാം പിടിച്ചിറക്കിക്കൊണ്ട് വന്നു. ഇവർക്ക് ടെൻഷനായി. ഇനി ഇത് ഈ ടെൻഷൻ്റെ കൂടെ ആ ടെൻഷനും കൂടെ ഇവരെ തൊട്ടടുത്ത വീട്ടിലെത്തി, അടുത്തത് ഇവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുഞ്ഞിനെ പിടിച്ച് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോയി. അവർ ദേഹപരിശോധന നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിരലില്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് അതിന് സാധിക്കില്ല. അതുകൊണ്ട് ആ കുട്ടിയെ മാറ്റി നിർത്തി. ആ ഭടന്മാർ പോയ വഴിയെ ഇവർ പറഞ്ഞു, എൻ്റെ ദൈവമേ നീ ഞങ്ങളെ കാത്തു. അന്നേരം നമ്മൾ വിചാരിച്ചിരുന്നത് എന്തായിരുന്നു? ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിച്ചിരുന്നത്, എൻ്റെ കുഞ്ഞിന് ഇത് വന്നല്ലോ, ഈ ഗതി വരുത്തിയല്ലോ, എന്തിനു നീ ഇതെനിക്ക് വരുത്തി എന്ന് പ്രാർത്ഥിച്ച് എന്ന് നിലവിളിച്ചിരുന്നവർ, ദൈവമേ നീ എനിക്ക് തന്ന ഒരു നല്ല കാര്യമായിരുന്നല്ലോ അത്, ഇതിലും വലുത് വരാനിരുന്നത് ഇതിൽ തീർന്നല്ലോ എന്നുള്ള രീതിയിൽ ആശ്വസിക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. അതാണ് പറയുന്നത്, നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം പിടിച്ചൊരവസ്ഥയാണ്, ഇതിനേക്കാളും വലിയ ദുരന്തങ്ങളൊന്നും എനിക്കിനി വരാനില്ല, എന്തിനിത് തന്നു? പക്ഷേ ആ തന്നതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. നമ്മൾ ദൈവത്തോട് അത്രയും അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ അതൊക്കെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകുന്ന ഒരു അവസരമുണ്ടാവും. അല്ലാതെ നമ്മുടെ പാടെ അങ്ങ് തകർത്ത് കളയാൻ വേണ്ടിയിട്ടല്ല. ആ ഒരു രീതിയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോയത് കൊണ്ട് നമുക്ക് ഗുണത്തേക്കാൾ, അതായത് ദോഷത്തേക്കാളേറെ നമുക്ക് ഗുണമായാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവും. അതായത് നമ്മളൊരു രീതി, ഒരു പ്രശ്നത്തെ നമുക്ക് എന്ത് സംഭവിച്ചോട്ടെ അത് അതിൻ്റേതായ രീതിയിൽ അങ്ങോട്ട് നടന്ന് പോയിക്കൊള്ളും, അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ചിന്തകളെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക, അതാണ് നമ്മൾ ആദ്യം വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചോട്ടെ, എന്ത് കാര്യം സംഭവിക്കുന്നതിനും അതിനൊരു കാരണമുണ്ടാവും എന്ന് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ ഒരു മൂവിയുമായിട്ട്, ഒരു സിനിമയുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ആദ്യം കുറേ ആട്ടവും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ മൂവിയിലും കാര്യങ്ങൾക്കൊക്കെ വന്നേ. ഇടയ്ക്കാവുമ്പോഴത്തേക്കും എന്താ ഭയങ്കര ഫൈറ്റും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓയ്യോ ദുരന്തം എല്ലാം തീർന്നു. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് എത്തുമ്പോഴത്തേക്കും നല്ല രീതിയിലാണ് അത് അവസാനിക്കുക, അല്ലേ? ഒരു 99% മൂവീസും അങ്ങനെയാണ്, നല്ല രീതിയിലാണ് ലാസ്റ്റ് അത് അവസാനിക്കുക. ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ കൊണ്ടുവരിക. അത് എന്തെല്ലാം കഷ്ടപ്പാടുകളിലെ ദുരിതങ്ങളിലും കളിച്ചിരികളിലൂടെ എങ്ങനെയൊക്കെ കടന്നു പോയിക്കോട്ടെ, പക്ഷേ അവസാനം അതിൻ്റെ ക്ലൈമാക്സ് എപ്പോഴും എനിക്ക് നല്ലതേ വരുത്തൂ, അല്ലെങ്കിൽ എനിക്ക് നല്ലതിനായിരിക്കും എന്ന് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ കുറേയൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ വേണ്ട കാര്യം എന്താണെന്നറിയോ? കമ്പാരിസൺ നിർത്തലാക്കുക. നമ്മൾ മറ്റൊരാൾ എന്തെങ്കിലും വാങ്ങിക്കുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്തെങ്കിലും നന്മ കിട്ടുമ്പോഴേക്കും, അല്ലെങ്കിൽ മറ്റൊരാൾ ഇപ്പോൾ ഒരു കാറ് വാങ്ങിച്ചു, വീട് വാങ്ങിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചു, TV മേടിച്ചു, അവരുടെയൊക്കെ ഹൈടെക് സാധനങ്ങളാണ്, അങ്ങനെയെല്ലാം നമ്മൾ ചിന്തിച്ച് അയ്യോ അവരത് വാങ്ങിച്ചല്ലോ എനിക്കിത് വാങ്ങിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് എന്നെയും അവരെയുമായിട്ട് താരതമ്യം ചെയ്യാൻ പോകരുത് ഒരു കാരണവശാലും. ഞാൻ എൻ്റേതായ രീതിയിൽ പോവുക, അവരവരുടേതായ രീതിയിൽ പോവുക. എന്നെ അതായത് ഈ ഞാൻ എൻ്റെ സ്ഥാനത്ത് ഞാനല്ലായിരുന്നുവെങ്കിൽ മറ്റൊരാൾക്കും ഒരു കാരണവശാലും എന്നെ പോലെ ആവാൻ പറ്റില്ല. മനസ്സിലാവും? എൻ്റെ സ്ഥാനത്ത് ഏറ്റവും അനുയോജ്യ, ഈ ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യ ഞാൻ തന്നെയാണ് എന്ന് ആദ്യം കൊണ്ട് ചിന്തിക്കുക. അതായത് നമുക്ക് ഉള്ളതിനെ വെച്ചിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് പോവുക. അല്ലാതെ എനിക്ക് അവരെ പോലെ ആവാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരത് വാങ്ങിച്ചു എനിക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല, എനിക്കൊരിക്കലും അതൊന്നും കഴിയില്ല എന്നുള്ള രീതിയിൽ കമ്പാരിസൺ ആവരുത്. പക്ഷെ നിങ്ങളുടെ സാഹചര്യത്തിൽ ഒരു പക്ഷേ അവരായിരുന്നുവെങ്കിൽ അവർ ഇത്രയും പിടിച്ചു നിൽക്കണമെന്നില്ല, അല്ലെങ്കിൽ അവരിതിനേക്കാളും ചിലപ്പോൾ ഡൗൺ ആയി പോയെന്നിരിക്കും. ഇത്രയും ഈ ഒരു രീതിയിൽ പിടിച്ചു നിൽക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ അതിന് കഴിവുണ്ടാവുകയുള്ളൂ. ആ സ്ഥാനത്ത് മറ്റൊരാൾക്ക് ചിലപ്പം അതിനകത്ത് നിന്ന് റിക്കവർ ചെയ്ത് കയറി പോരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്കാണ് ഏറ്റവും ബെറ്ററായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. ഞാൻ എൻ്റെ റോള് ഏറ്റവും കറക്റ്റായിട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ഇതിലേക്ക് പോവുക. അല്ലാണ്ട് അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു ചിന്ത ആദ്യം അങ്ങോട്ട് ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ സെൽഫ് ലവ്, അത് അത്യാവശ്യമാണ് കേട്ടോ. മറ്റുള്ളവരെന്തും ചിന്തിച്ചോട്ടെ, അവരെന്തും പറഞ്ഞോട്ടെ, പക്ഷേ നമുക്കറിയാം നമ്മളാരാണ്, നമ്മളെന്താണ് എന്ന്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. ഞാനായിരുന്നു കൊണ്ട് ഏറ്റവും കറക്റ്റായിട്ടുള്ള രീതിയിലൂടെ പോവുക. എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, എൻ്റെ സന്തോഷത്തിന് ഉതകുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുക. മറ്റുള്ളവരെന്തും ചിന്തിച്ചോട്ടെ, അവർക്കൊരിക്കലും നമ്മുടെ അവസ്ഥ എന്താണെന്നോ നമ്മൾ ഏത് രീതിയിലൂടെ കടന്നു പോകുന്നെന്നോ ഒരു കാരണവശാലും അവർക്കറിയാൻ പറ്റില്ല. അവരവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നമ്മളെക്കുറിച്ച് പറയുന്നത്. പക്ഷെ ഒരുപക്ഷെ നമ്മളായിരുന്നാലും ആ ഒരു സ്ഥാനത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞു നിൽക്കും. പക്ഷെ ഞാൻ എന്താണെന്നോ അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിലാണ് പോകുന്നതെന്നോ എൻ്റെ അവസ്ഥകൾ എന്താണെന്നോ ഒരിക്കലും എന്നേക്കാളും ഉപരിയായി വേറെ ആർക്കും അറിയില്ല. അപ്പോൾ നമ്മുടെ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കാനായിട്ട് പഠിക്കുക. നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാവാതെ നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നെഗറ്റീവ് പീപ്പിൾസിനെ മാക്സിമം അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. കാരണം അവരെപ്പോഴും ഈ നെഗറ്റിവിറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും കൂട്ടുകൂടേണ്ടത് നമ്മളെക്കാളും ഒരു ലെവൽ മുകളിൽ ചിന്തിക്കുന്നവരുമായിട്ട്, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഒരു ലെവലിൽ മുകളിൽ നിൽക്കുന്നവരുമായിട്ട് എപ്പോഴും ചങ്ങാത്തം കൂടുക. അവരിൽ നിന്ന് പലതും നമുക്ക് കിട്ടാനുണ്ടാവും. അല്ലാതെ ഈ നെഗറ്റീവും പറഞ്ഞുകൊണ്ട് എന്ത് പറഞ്ഞാലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ആളുകളെ നമ്മളെപ്പോഴും അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വരുന്ന മാനസിക സംഘർഷങ്ങളും പ്രശ്നങ്ങളും എല്ലാം നമുക്ക് ഒന്ന് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ, എപ്പോഴും നമ്മൾ ബിസി ആയിട്ടിരിക്കുക എന്നുള്ളത്. ഈ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ, നമുക്ക് വെറുതെ ഇരിക്കാനായിട്ട് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചു കൂട്ടും. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ചു കൂട്ടി വേദനിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ രക്ഷപ്പെടില്ല എന്ന് തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് മാനസിക പ്രശ്നങ്ങളാണെന്ന് തോന്നുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നും മനസ്സിനെ ചിന്തിക്കാനായിട്ടുള്ളൊരു അവസരം കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും ഈ ഒരു 4-5 കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ നിയന്ത്രിച്ച് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് ആ ഒരു ടെൻഷനിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ തെറ്റായ കാര്യങ്ങളല്ല പറഞ്ഞത്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൻ്റേതായ രീതിയിലൊന്ന് ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണെന്ന് തോന്നും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.